ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തു യേശുവിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും അവിടെയിടങ്ങളായി സൂക്ഷിക്കുന്ന എല്ലാ വിധങ്ങൾക്കുമായി സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ നാളുകളിൽ ദൈവത്തിൻ്റെ സൂക്ഷിപ്പ്, ആശീർവാദങ്ങൾ, അനുഗ്രഹങ്ങൾ, നന്മകളൊക്കെയും ജീവിതത്തിൽ പകരുവാൻ സ്വർഗം കൃപ തന്നല്ലോ. അതിനായി സ്തോത്രം. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് 2 കൊരിന്ത്യർ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 18-ാം വാക്യം വായിക്കാം. കാണുന്നതിനെയല്ല കാണാത്തതിനെ അത്രേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ അവരോട് പറയുകയാണ്, ഞങ്ങൾ കാണുന്നതിനെയല്ല കാണാത്തതിനത്രേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അനേകർ കാണുന്നതിനെ നോക്കിക്കൊണ്ട് പോകുമ്പോൾ, അനേകർ കാണുവാൻ വേണ്ടി നോക്കുമ്പോൾ, ഞങ്ങൾ പ്രത്യാശയുള്ള ഞങ്ങൾ കാണുന്നതിനെയല്ല കാണാത്തൊരു ദൈവത്തെയാണ് ഞങ്ങൾ അന്വേഷിക്കുന്നത്. അനവധി ദൈവങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, കാണുന്ന അനവധി ദൈവങ്ങളുണ്ട്. പക്ഷെങ്കിൽ നാം വിളിക്കുന്ന ദൈവം നമ്മളിതുവരെയും കണ്ടിട്ടില്ല. ദൈവം മോശയോട് പറഞ്ഞൊരു കാര്യമുണ്ട്, മോശെ, എനിക്ക് നിനക്കെന്നെ കാണുവാൻ സാധിക്കത്തില്ല. ദൈവത്തെ കണ്ടവർക്കാർക്കും ജീവിച്ചിരിക്കുവാൻ കഴിയുന്നില്ല. എന്നാൽ കാഴ്ചയാലല്ല, ഞങ്ങൾ വിശ്വാസത്താൽ അത്ര ഞങ്ങൾ കാണുന്നത്. ഞങ്ങൾ കാഴ്ചയാലല്ല, ഞങ്ങൾ കണ്ടല്ല, പക്ഷേ ഞങ്ങൾക്ക് വിശ്വാസത്താൽ ഞങ്ങളുടെ വലിയവനായ ദൈവത്തെ ഞങ്ങൾ കാണുവാനിടയായിത്തീരുന്നു. കണ്ടുപോകുന്നവരെയല്ല, പക്ഷെ വിശ്വാസത്താൽ ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തെ കാണുകയാണ്. ആ ദൈവത്തെ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ആ ദൈവത്തെ ഞങ്ങൾ അന്വേഷിക്കുകയാണ്. അതുമാത്രമല്ല, നമുക്ക് പ്രത്യാശയല്ലോ നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. കാണുന്ന പ്രത്യാശയോ പ്രത്യാശയല്ല. നോക്കണമേ, നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്ന പ്രത്യാശയല്ല. ഒരു പ്രത്യാശയുണ്ട്. ഞാൻ ഈ ഭൂമിയിൽ കഷ്ടതകൾ കൂടി ജീവിച്ചാലും, പ്രയാസത്തിൽ കൂടി ജീവിച്ചാലും, വേദനകൾ കൂടി ജീവിച്ചാലും എനിക്ക് ഒരു ദൈവം വരാനുണ്ട്. ഒരു ദൈവം എന്നെ കാണുവാനുണ്ട്. ഞാനൊരു ദൈവത്തെ കാണുവാനുണ്ട്. ആ ദൈവത്തെ കാണുമ്പോൾ എൻ്റെ പ്രത്യാശ ആ സ്വർഗത്തിലിരിക്കുന്ന ദൈവം, ആ ദൈവത്തെ എനിക്കൊന്ന് കാണുവാനിടയായിത്തീരും. ആ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് എനിക്ക് അടുക്കുവാനിടയായിത്തീരും. ആ ദൈവത്തോടു കൂടെ 1000 ആണ്ട് വാഴ്ചയിലേക്ക് കടന്നു പോകുവാനിടയായിത്തീരും. അതെൻ്റെ പ്രത്യാശയാണ്. സ്തോത്രം. പിതാക്കന്മാർക്ക് വഴികാട്ടിയായിരുന്ന ദൈവം, പിതാക്കന്മാരെ സൂക്ഷിച്ച ദൈവം, അവർക്ക് ആവശ്യമുള്ള നന്മകളും അനുഗ്രഹങ്ങളും കൊടുത്തതായൊരു ദൈവം, ആ ദൈവത്തെ നമുക്ക് കാണുവാൻ സാധിച്ചില്ല. അവരുടെ മധ്യേ രാത്രി അഗ്നിസ്തംഭവുമായും പകൽ മേഘസ്തംഭവുമായും അവർ കൂടിയിരുന്നൊരു ദൈവമുണ്ട്. ജനത്തോടു കൂടെ വസിച്ചൊരു ദൈവമുണ്ട്. ഞാൻ നിങ്ങളുടെ നടുവിൽ വസിക്കുമെന്ന് പറഞ്ഞൊരു ദൈവമുണ്ട്. പക്ഷെങ്കിൽ അവർക്കാർക്കും ദൈവത്തെ കാണുവാൻ സാധിച്ചില്ല. എന്നാൽ ആ ദൈവത്തെ കാണുവാൻ സാധിക്കാതിരിക്കുമ്പോൾ ഒരു പ്രത്യാശയാൽ നമ്മൾ കാണുകയാണ്. വലിയവനായ ദൈവത്തെ നാം പ്രത്യാശയോടെ കാണുകയാണെന്ന് കാണുവാൻ സാധിക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് ഈ നാളുകളിൽ ദൈവത്തിൻ്റെ ഒരു കരുതൽ അനുഭവിപ്പാൻ, ദൈവിക സൂക്ഷിപ്പുകൾ അനുഭവിപ്പാൻ ആ ദൈവത്തിൻ്റെ അരികിലേക്ക് നാം അടുക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. നമ്മളെ നടത്തിയ, നമ്മളെ പരിപാലിച്ച, ഇതുവരെ സൂക്ഷിക്കുന്ന വിശ്വാസത്താൽ നാം കാണുന്ന വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പ്, കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാകും തിരുവചനം പറയുന്നു. ഒന്ന്, വിശ്വാസം നമ്മുടെ കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമായിരിക്കണം. ഒരു വിശ്വാസം നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കണം. എൻ്റെ അരുമനാഥൻ എന്നെ ചേർക്കുവാൻ വരുന്നൊരു ദിവസമുണ്ട്. എൻ്റെ അരുമനാഥൻ എന്നെ കൊണ്ടുപോകുന്നൊരു ദിവസമുണ്ട്. എൻ്റെ അരുമനാഥൻ്റെ അരികിൽ ഞാൻ ചെല്ലുന്നൊരു ദിവസമുണ്ട്. ഒരു പ്രത്യാശ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനിടയായി. അതുകൊണ്ട് കാണുന്നതിനെയല്ല, കാണാത്തതിനത്രേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാണാത്തതിനെ നോക്കിക്കൊണ്ടിരിക്കുവാൻ. കാണുന്നത് താൽക്കാലികമാണ്, കാണാത്തത് നിത്യമാണ്. അപ്പം നിത്യമായിരിക്കുന്ന ദൈവത്തെ കാണുവാൻ താൽക്കാലികമാകുന്ന എല്ലാം വിട്ടുകളഞ്ഞിട്ട് നിത്യമായ ആ കാണാത്ത ആ ദൈവത്തിനെ കാണുവാൻ പ്രത്യാശയോട് കാത്തിരിക്കാം. അതിനായി ഒരുങ്ങാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഭാഗത്ത് നിങ്ങളുടെ കരങ്ങൾ വെക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, കേൾക്കപ്പെട്ട വചനം ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പല സ്ഥലങ്ങളിലും പല മേഖലകളിലും രോഗികളായിരിക്കുന്നവരെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അങ്ങയുടെ കരം തൊട്ട്, ആണിപ്പഴുതുള്ള കരം തൊട്ട്, മാനവജാതിക്ക് വേണ്ടി അവസാനത്തുള്ള രക്തം വരെ ഊറ്റിത്തന്ന അരുമനാഥൻ്റെ കരം തൊട്ട് അവരെ സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യം കൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. സ്വർഗമകനീകരിക്കൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നല്ലൊരു സുദിനം എല്ലാവർക്കും ആശംസിക്കുന്നു. ആമേൻ.